പുതിയ സംവിധായകരുടെ സിനിമയിൽ അഭിനയിച്ചല്ലോ ചേട്ടൻ. സോ അത് അവരുടെ പുതിയ ടെക്നിക്സ് അല്ലെങ്കിൽ അവരുടെ ഒരു മൈൻഡ് സെറ്റ് ഒക്കെ നമുക്കും കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മളും ഒന്ന് ഉൾക്കൊണ്ട് കാണുമല്ലോ.
ഇൻസ്പയർ ആവുന്നു.
അപ്പൊ ഇനി അത് ചേട്ടൻ ഒരു സിനിമ ചെയ്യുമ്പോൾ അത് എത്രത്തോളം ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നിയിട്ടുണ്ട്?
ആ തീർച്ചയായിട്ടും. ഞാൻ ഓരോ സിനിമ മറ്റുള്ളവരുടെ സിനിമകളിൽ ചെല്ലുമ്പോഴും നമുക്കതിൽ നിന്ന് എന്ത് പഠിക്കാൻ പറ്റുമെന്നും പറഞ്ഞ് നമ്മൾ നോക്കിയിരിക്കാറുണ്ട്. കഥകൾ അതുപോലെ എടുക്കാൻ പറ്റിയില്ലെങ്കിലും ചില സിറ്റുവേഷൻ കാണുമ്പോൾ അതിൻ്റെ മറ്റൊരു സിറ്റുവേഷൻ നമുക്ക് ഓർമ്മ വരും.
ആ ഹാ ഹാ ഹാ
അങ്ങനെ ഇരുന്ന് ഞാൻ പല കാര്യങ്ങളും ചിന്തിക്കാറുണ്ട്.
ചേട്ടൻ ആരെങ്കിലും ഉണ്ടോ സിനിമയിൽ ഒരു ഗോഡ് ഫാദർ എന്ന് പറയാൻ, അല്ലെങ്കിൽ ഭയങ്കര വലിയ സൗഹൃദം അങ്ങനെ സൂക്ഷിക്കുന്ന ആരെങ്കിലും?
സൗഹൃദങ്ങൾ ഒരുപാടുണ്ട്.
ആ,
പക്ഷേ എനിക്കങ്ങനെ ഒരു ഒരു സിനിമ ചെയ്യുന്നതിന് മുന്നേ വിളിച്ച് അങ്ങനെ ചോദിക്കുക അങ്ങനെ ആരുമില്ല.
ഗുരുദക്ഷിണ വയ്ക്കുക അങ്ങനത്തെ ഗോഡ് ഫാദർ അങ്ങനെ ആരുമില്ല.
അങ്ങനെ എൻ്റെ വീട്ടിലാരും സിനിമാക്കാരും ഇല്ല, എൻ്റെ വീടിൻ്റെ അയൽവക്കത്തും ഇല്ല.
ഇല്ല. ആ.
ആരും എന്നെ വിളിച്ചുകൊണ്ട് പോയി ആ നീ സിനിമയിലേക്ക് വാ എന്ന് പറഞ്ഞില്ല. ഞാൻ ഷൂട്ട് അന്ന് ഞാൻ ഉള്ളൂരാണ് താമസിച്ചിരുന്നത്.
ഉം.
അപ്പോൾ ഉള്ളൂർ എൻ്റെ വീടിന് അടുത്തായിട്ട് നമ്മുടെ സന്തോഷ് ശിവൻ്റെയൊക്കെ വീടിൻ്റെ കുറച്ചടുത്തായിട്ട് ഒരു വീട്ടിൽ സ്ഥിരം ഷൂട്ടിംഗ് നടക്കുന്ന ഒരു വീടുണ്ട്.
ആഹാ. നടക്കും,
അപ്പം ഞാൻ അവിടെ ജനറേറ്റർ വണ്ടി പോകുന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ പോവില്ല പോവില്ല
സ്കൂളിൽ പോവില്ല.
മക്കളെ ഇത് കേൾക്കുന്നുണ്ടല്ലോ,
എവിടെയെങ്കിലും കറങ്ങി
മക്കൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അത്.
കേൾക്കുന്നുണ്ടല്ലോ.
എവിടെയെങ്കിലും കറങ്ങി ആ വീടിൻ്റെ മുമ്പിൽ പോയി നിൽക്കും.
ആ,
ഒരുപക്ഷെ അതായിരിക്കും നമ്മളെ സിനിമയിലേക്ക്.
പിന്നൊരു വലിയ ജയൻ ആരാധകനാണ്.
അതെ. ഓ, അത് ശരിയാ.
നമ്മൾ ആ
പക്ഷെ
ഇപ്പോഴും
ദിവസം തീരെ കുഞ്ഞു,
ഭയങ്കര ആരാധനയാണ്.
ജയൻ സാറിന്റെ സിനിമകൾ അവർ ആയി ആ
അത് നമ്മൾ കുറച്ച് പേരുണ്ട് ഗ്രൂപ്പ്.
ആ ഹാ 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 ഹാ.
ആയിരത്തിന് മുകളിൽ തവണ എനിക്ക് കാണുന്ന, ആദ്യമായിട്ട് കാണുന്ന പോലെ ഇരുന്ന് കാണും.
നമ്മുടെ മനു ജഗത്ത്, നമ്മളെ മിന്നൽ മുരളിയുടെ ആർട്ട് ഡയറക്ടർ മനു, ഞാൻ മനു ഞാനുമൊക്കെ എവിടെയെങ്കിലും ചാനലിൽ ജയൻ്റെ സിനിമ ഉണ്ടെങ്കിൽ
ഓ, ആ ആ ആ അതെ അതെ അതെ.
ആ
ഞാൻ മനുവിന് മെസ്സേജ് അയക്കും, ഇല്ലെങ്കിൽ മനു എനിക്ക് മെസ്സേജ് അയക്കും.
ആദ്യം സത്യം പറഞ്ഞാൽ ഈ ഒരു എക്സ്ട്രാ ഇത് കണ്ടപ്പോൾ എനിക്ക് പേടിയായിരുന്നു.
ആ ആ ആ
ലൈക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ ഈ പിരി ലൂസാ, പക്ഷെ അതുപോലെ പിരി ലൂസ് എക്സ്ട്രീമായ കുറേ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി.
കണ്ടപ്പോ ഈ അത് ഇവരുടെ ഇവരോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ ആരാധന കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികളിലൊക്കെ ഇവരുടെ മാനറിസം ഒക്കെ വരാറുണ്ട്.
അത് വരാറുണ്ട് ചില സമയത്ത് എനിക്ക്
ഇപ്പൊ നേരത്തെ കുറച്ചു മുമ്പ്
അത് തമാശ
തോന്നാറുണ്ട്.
സംസാരിച്ചപ്പോ തിലകൻ സാറിന്റെ ഒക്കെ വന്നു ആ ഒരു ഇത്.
കളിക്കും, തമാശയിൽ നമ്മൾ
അല്ല, നന്നായി മിമിക് ചെയ്യും.
ആണോ?
ആ
അടിപൊളി. ആരുടെയൊക്കെ സൗണ്ട് ചെയ്യും?
അങ്ങനെയില്ല.
ഇല്ല, മാനറിസംസ്.
നമ്മളിപ്പോൾ ഒരാളുമായിട്ടിരുന്ന് ഒരു അരമണിക്കൂർ സംസാരിച്ചാൽ ചിലപ്പോൾ ഞാൻ അയാളെ പോലെയൊക്കെ കുറച്ചൊന്ന് അത്രയേ ഉള്ളൂ.
ഓ, അങ്ങനെ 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 അങ്ങനെ. നടന്മാരിൽ ആരെയായിരിക്കും ചേട്ടൻ കൂടുതലും അങ്ങനെ ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവുക?
ഇപ്പം ഞാൻ ഒബ്സർവ് ചെയ്ത നടന്മാരെ വെച്ചൊന്നും എനിക്ക് സംവിധാനം ചെയ്യാൻ പറ്റില്ല.
പറ്റിയിട്ടില്ല. സൗണ്ട് എടുത്ത് സ്റ്റേജിൽ പെർഫോം ചെയ്യുക അങ്ങനെയൊന്നും.
സൗണ്ടൊക്കെ ഞാൻ അന്ന് കമൽ കമലഹാസനെയൊക്കെ കാണിക്കുമായിരുന്നു.
ആ, നമുക്ക് എന്തെങ്കിലും ഇപ്പൊ ചെറിയ രീതിയിലൊന്ന് കാണിക്കാൻ ടച്ച് വിട്ടു.
അത് ടച്ച് വിട്ടു. അന്നൊക്കെ നമ്മുടെ ഈവൻ എൻ്റെ ഒരു വരുമാനം കൂടെ ആയിരുന്നു മിമിക്രി എന്ന് പറയുന്നത്.
ആണോ? അതെനിക്ക് അറിയാത്തൊരു കാര്യമായിരുന്നു കേട്ടോ.
ആ അന്ന് ഞാൻ പ്രോഗ്രാംസൊക്കെ ചെയ്യുമായിരുന്നു.
അത് ശരി. ഏതെങ്കിലും ട്രൂപ്പിലായിരുന്നോ?
ആ ഒരു നമ്മളുടെ ഒരു ഗ്രൂപ്പ്, ഒരു ട്രൂപ്പ് ഉണ്ടായിരുന്നു, കുറച്ച് പേര്.
അപ്പൊ ഇപ്പൊ ഒന്നും നമുക്കത് ട്രൈ ചെയ്യാനായിട്ട് ഒന്നും പറ്റില്ല.
അങ്ങനെ ഇപ്പം ട്രൈ ചെയ്താലും അങ്ങനെ പെർഫെക്ഷൻ ആ കിട്ടണമെന്നൊന്നും അല്ല.
അന്ന് ചെയ്തോണ്ടിരുന്നത് ഒന്ന് എന്തെങ്കിലും ഒരെണ്ണം ചെറിയതൊരു കുഞ്ഞിതൊന്ന് ട്രൈ ചെയ്താൽ ചിലപ്പോ കിട്ടും.
നസീർ സാറിൻ്റെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഒരുപാട് കാലമായി.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ട്രൈ ചെയ്യാം. നമ്മൾ എല്ലാ കാര്യങ്ങളും ട്രൈ ആണല്ലോ ചെയ്തത്.
അമ്മേ, അമ്മയുടെ പൊന്നുമോൻ ആ ബിക്കോ ഫസ്റ്റ് ക്ലാസ്സായി ആ പാസ്സായി വന്നു അമ്മേ.
ഓക്കെ. ഓ, അടിപൊളി അടിപൊളി അടിപൊളി.
അങ്ങനെയൊക്കെ അറിയുള്ളൂ. അതൊക്കെ അന്നത്തെ നമ്മുടെ ഏജിന് അതൊക്കെ ഓക്കെ ആയിരുന്നു. ഇപ്പം നമുക്കത് എത്രത്തോളം പെർഫെക്റ്റ് ആവുമെന്ന് ഇനിയിപ്പോൾ ഇത് കാണുമ്പോൾ അറിയാം.
അതെ, അല്ല അതല്ല ചേട്ടൻ പറഞ്ഞല്ലോ, അതായത് ഇപ്പോ നമ്മളത് എന്ത് കാര്യവും ടച്ച് വിട്ട്
ആ അറിയാം.
ഏതൊരു സാധനം
കഴിഞ്ഞാൽ പിന്നെ
ആ,
തേച്ച് മിനുക്കണം.
നമുക്ക് അതിലേക്ക് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
ആ, ആ,
സോ അത് അതിൻ്റെ ഒരു രീതിയിലാണ് പ്രേക്ഷകർ എടുക്കുള്ളൂ. ശരിക്കും ബോബൻ ചേട്ടൻ കഥ പറയുമ്പോൾ അത് ആ, നന്നായിട്ട് വിഷ്വൽ ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് ആക്ടേഴ്സ് പറയുന്നത്. വളരെ രസമായിട്ട് റിലാക്സ്ഡ് ആയിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ളൊരു കഴിവുണ്ട്.
അത് ഞാൻ പറയും.
അപ്പൊ അതും കുഞ്ഞുനാളിൽ മുതലുള്ള ഒരു സംഭവമായിരിക്കും.
ഉണ്ട്. ആ കിട്ടുന്ന
പൊതുവെ സ്വഭാവം എങ്ങനെയാണ് വീട്ടിൽ വന്നാലും പുറത്ത് നടക്കുന്ന വിശേഷങ്ങള്?
എല്ലാം പറഞ്ഞ് ഫലിപ്പിക്കാൻ എക്സ്പേർട്ടാ.
<laughs> പല കള്ളത്തരങ്ങളും പറഞ്ഞ് ഫലിപ്പിക്കാൻ.
എല്ലാം പറ. അപ്പം ഞാനിങ്ങനെ ഉം, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, നമ്മൾ കുറെ കേട്ടിട്ടുണ്ട്.
ശരിക്കും അങ്ങനെയാണ്, എല്ലാ വിശേഷങ്ങളും ഇങ്ങനെ ഇങ്ങനെ ഊതി പെരുപ്പിച്ച് പറയും,
ഊതി പിരിപ്പിക്കില്ല, ഈ പറയുന്ന പോലെ എല്ലാം ഷെയർ ചെയ്യും.
കള്ളത്തരമൊന്നുമില്ല.
അതൊന്നും ഞാൻ പറയില്ല, പറഞ്ഞാൽ കല്ല് വെച്ച നുണയായി പോവും.
ആ. ഈ ചേട്ടനിൽ ഇഷ്ടപ്പെടാത്ത ഒരു ഒരു സ്വഭാവം എന്താണ് ഇത്ര ഇരുപത്തൊന്ന് വർഷത്തിലും?
ഈ ചീള കേസുകൾക്ക് ഉണ്ടാക്കണ വഴക്ക് അതൊരു
അതിപ്പോ ഒരു എപ്പിസോഡ് പോരാ.
വഴക്ക്, മടി
സാധനം. പിന്നെ മടി. അവനവൻ്റെ ജോലിയിൽ ചിലപ്പോൾ നാല് മണിക്ക് എണീറ്റ് പോകുന്നതാണ്. അപ്പം ഞാൻ ചോദിക്കും ലൊക്കേഷൻ അടിച്ചു വരാൻ പോകുന്നതാണോന്ന് ചോദിക്കും.
<laughs> ഉണ്ട്.
ആ ശുഷ്കാന്തിയുണ്ട്. അല്ലാത്തപ്പം ഇരിക്കുന്നിടത്തുനിന്ന് ചിലപ്പോൾ ഞാൻ പറയും ഒന്ന് മാറിയിരിക്കും, വേര് കിളുക്കും എന്ന് പറയും. അതുപോലത്തെ മടി എക്സ്ട്രീമാണ്, രണ്ട് എക്സ്ട്രീമാണ്.
ചിന്ത ചിന്ത ചിന്തയിൽ
ആ മനസ്സിലായി,
അത് മാത്രം. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നമ്മളിങ്ങനെ ഓർമ്മിപ്പിച്ചോണ്ടേയിരിക്കണം.
ഈ ഇരിപ്പിക്കണ, ആ മനസ്സിലായി, ചെയ്യും.
ഒരു പത്ത് തവണ ഓർമ്മിപ്പിച്ചാൽ ചിലപ്പോൾ ചെയ്യും.
അപ്പൊ ആ ഹാ ഹാ ആ സിമ്പിൾ.
ഒന്നോ രണ്ടോ തവണ ഒന്നും പറഞ്ഞാൽ രശ്മിക്ക് ഓർമ്മിപ്പിക്കായിരുന്നില്ലേ എന്ന് ചോദിക്കും. പിന്നെ ഞാൻ അതുമായിട്ട് അങ്ങ് ശീലം.
രശ്മി ചേട്ടൻ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചാലാണ് ഓർമ്മിപ്പിക്കണം.
ആ പക്ഷെ ചേട്ടൻ ഒരു തവണ പറഞ്ഞാൽ ചേച്ചി ഓർമ്മിക്കണം.
അതെ അതെ. ശ്ശെ, എന്തൊക്കെ കാര്യങ്ങളാണല്ലേ ഈ ഇരുപത്തൊന്ന് വർഷത്തെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. അതിന് ഒരു കയ്യടിയും കൂടി ഞാൻ തന്നേ മതിയാവും.
Thank you.
അല്ല, ഈ പറയുന്ന പോലെ എന്താണ് ഓൺ റോസസ് ഒന്നും ആയിരുന്നില്ല. ചില സമയത്ത് രണ്ട് അടിച്ച് പിരിയെന്നൊക്കെ തോന്നിയിട്ടുണ്ട്.
ആണല്ലേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പോൾ എത്ര പേർക്ക് അങ്ങനെ പറയാൻ പറ്റും ഞങ്ങൾ തമ്മിൽ ഒരു വഴക്കും ഇല്ലായിരുന്നു, ഇരുപത്തൊന്ന് വർഷം ഭയങ്കര സ്നേഹമായിരുന്നു?
പിന്നെ പിന്നെ ഉം. ഏയ്
ഒരു മനുഷ്യർക്കും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാര്യം
ആഴ്ച
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ
രണ്ട് ആ
ആഴ്ച ആഴ്ച
കള്ളത്തരായിരിക്കും.
കള്ളത്തരമായി പോവും.
നാല് ദിവസം സ്നേഹം, ബാക്കിയുള്ള ദിവസം അടി.
ചേട്ടന് ഒരുപാട് സിനിമകൾ കാണുന്ന ഒരാളാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു സംവിധായകന്റെ വ്യൂ പോയിന്റില് ഭയങ്കര അത്ഭുതപ്പെടുത്തിയ നടന്മാര് ആരൊക്കെയാണ്? ഒരു ലിസ്റ്റ് ഓഫ് ആൾക്കാർ നമുക്കുണ്ടാവും.
ഉണ്ട്.
അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഭയങ്കര അത്ഭുതപ്പെടുത്തിയ ഒരു നടൻ അല്ലെങ്കിൽ ഒരു പെർഫോമൻസ്?
ഈ അടുത്ത കാലത്ത് കണ്ട് എനിക്ക് ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് നമ്മുടെ ഇദ്ദേഹമാണ്. ഇപ്പം ഞാൻ ചെ- മിന്നൽ മുരളിയിലെ ഗുരു സോമസുന്ദരം.
മിന്നൽ മുരളിയിലെ ആ, ഗുരു സോമസുന്ദരം. ആ
അദ്ദേഹത്തിന് എനിക്ക് ഈ പറയുന്ന പോലെ മറ്റേ ആ ഒരു ആന്തോളജി ഒരു ഫിലിമിൽ പുള്ളി ചെയ്തിരുന്നല്ലോ, ആ കുട്ടികളെ മോസ്റ്റ് ചെയ്ത്.
ഉണ്ട്. ആ അതെ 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 അതെ, നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അന്നേ ഞാൻ ഇദ്ദേഹത്തിനെ ശ്രദ്ധിച്ചിരുന്നുവെങ്കിലും
പക്ഷെ മലയാളത്തിൽ പുള്ളി ഫസ്റ്റ് ആണല്ലോ.
പക്ഷെ നമ്മളാരും ആ അഞ്ചു സുന്ദരികൾ അങ്ങനെ കണ്ടപ്പോഴും അത് ആ
ആ അഞ്ച് സുന്ദരികൾ ആ ക്യാരക്ടർ കണ്ടു, നമുക്ക് അയാളോട് വെറുപ്പ് തോന്നി, മനസ്സിലായി അയാൾ നല്ലൊരു ആർട്ടിസ്റ്റാണ്. പക്ഷെ ഒരു ഹീറോയുടെ കൂടെ ഈക്വലായിട്ട് അവസാനം വരെ പിടിച്ചു നിന്നപ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു, എനിക്ക് ഒരു പക്ഷേ അടുത്ത കാലത്ത് എന്നെ വിസ്മയിപ്പിച്ച ഒരു നടൻ അദ്ദേഹമാണ്.
കട്ടയ്ക്ക് അതെ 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 ഒരു നടനായിരിക്കും.
പിന്നെ മലയാളത്തിൽ ക്യാരക്ടേഴ്സ് റോൾ ചെയ്ത പോലെ എനിക്ക് തോന്നുന്നില്ല മറ്റൊരു ഭാഷകളിലും ഹ്യൂമർ ആണെങ്കിൽ പോലും നമ്മൾ മലയാളത്തിൽ പറയുന്ന കൊ- ഈ കൊ- ഇനി നമ്മൾ മലയാളികളായോണ്ടെന്നറിയില്ല, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം Comedy ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ള മലയാള സിനിമ, അതുപോലെ ക്യാരക്ടേഴ്സ് തന്നെ, ഇപ്പം കിരീടമായാലും ശരി, അങ്ങനെ ഒരു എത്രയോ സിനിമകളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്യാരക്ടേഴ്സ് ചെയ്യാൻ നമ്മൾ ഇതിൻ്റെ റീമേക്കുകൾ ശ്രദ്ധിക്കുമ്പോഴാണ് അറിയുന്നത് മലയാളികളുടെ, മലയാള നടന്മാരുടെ കഴിവെന്താണെന്ന് ഈ പടങ്ങളുടെ റീമേക്ക് നോക്കുമ്പോഴാണ് അറിയുന്നത്.
ചെയ്യാൻ ആൾക്കാരുണ്ടെന്ന്. കറക്റ്റ്. ആ ഹാൻഡിൽ ചെയ്യുന്ന. കറക്റ്റ് കറക്റ്റ് അറിയുള്ളൂ. ശരിയാണ് ശരിയാണ്. കഴിവെന്താണത്. അതെ. അപ്പോൾ രശ്മി ചേച്ചിക്കും ഒരു Humor ക്യാരക്ടേഴ്സ് ചെയ്യാൻ നല്ലൊരു ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ ഏഹ്, ചില എക്സ്പ്രഷൻസ് ഒക്കെ വരുമ്പോൾ ഭയങ്കര ഒരു കോമിക് എലമെന്റ് വരുന്നുണ്ട്. അപ്പൊ പൊതുവെ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ ഒരു ഒരു ഫ്രീഡം ഉണ്ടോ? അപ്പം
എനിക്ക് Humor ക്യാരക്ടേഴ്സാണ് കൂടുതൽ ഇഷ്ടം. ഈ പറഞ്ഞ പോലെ കരഞ്ഞു വിളിക്കുന്ന സാധനങ്ങളോട് വലിയ താല്പര്യമില്ല, ഹ്യൂമറാണ് ഇഷ്ടം.
ഇഷ്ടം. ആ, ആ, ആ.
പക്ഷെ എനിക്കൊന്ന് അഭിനയത്തെക്കാൾ കൂടുതൽ ആരെങ്കിലും നമ്മളോട് ചോദിക്കും, നമ്മളെ വീട്ടിലെ എന്താ പറയുക ഇരുപത്തൊന്ന് വർഷത്തെ രഹസ്യം എന്താന്ന് വെച്ചാൽ പറയും എൻ്റെ ഹ്യൂമറാണെന്ന് പറയും.
ആണോ?
വഴക്കുണ്ടാക്കുന്ന എന്താന്ന് വെച്ചാൽ അസ്ഥാനത്തുള്ള എൻ്റെ Humor.
സത്യം.
അസ്ഥാനത്ത് Comedy പറയരുത് രശ്മി.
ആ, ചില സമയത്ത് നമ്മൾ എന്തെങ്കിലും വരുമ്പോൾ അവിടെ എന്തെങ്കിലും ഒരു കൊനഷ്ട് പറയും, ആ കോളോ.
അതാണ്. പക്ഷെ ഒന്നുണ്ട് കേട്ടോ, ഞങ്ങൾ തമ്മിൽ ഭീകര വഴക്കുണ്ടാവുമ്പം എൻ്റെ എന്തെങ്കിലും ഒരു കൗണ്ടറിലാണ് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോകുന്നത്.
ഫുൾ അയ്യോടാ പാവം. ആ.
പിന്നെ ചിരിച്ചതങ്ങ് ബാലൻസ് ആവും.
സൂപ്പർ. ഓ, ഇതുകൊണ്ട് ജീവിതത്തിൽ എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവും നമ്മൾ വിചാരിച്ചില്ല. പക്ഷെ അതൊരു രസമല്ലേ? അല്ലെങ്കിൽ നമ്മൾ തല ഇങ്ങനെ പെരുത്തിരിക്കും.
പിന്നെ തല വരുത്തുമായിരിക്കും,
ആ സ്ഥാനത്താണെങ്കിൽ ഒരു Comedy വരുന്നത് വളിപ്പാണോ വരുന്ന വ- വരുന്നൊക്കെ സൂപ്പർ സാധനങ്ങളാണോ?
അപ്പോഴേയും തല പെരുക്കും.
അതാ കേക്കട്ടെ.
അതെ, എല്ലാം നല്ല സാധനം.
ആണോടാ? അത് മതി, അത്ര മാത്രം മതി. അപ്പൊ ഓൾ the best, അങ്ങനെ തന്നെ പോട്ടെ.